ഹലോ, ഇന്ന് ഞാനും എൻ്റെ ചിന്നവും കൂടി ഇന്ന് സ്റ്റുഡിയോയിലേക്കാണ് കേട്ടോ പോയത്. കുറേ നാളായി സ്റ്റുഡിയോയിലേക്ക് പോകണമെന്ന് വിചാരിക്കുന്നു. കാരണം അവിടെ ശരിക്കും ഓഫേഴ്സ് ഉണ്ടെന്നാണ് അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഓഫേഴ്സിന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഓഫേഴ്സ് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ നമ്മൾ ഡ്രസ്സസ് ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ നല്ല കുർത്തീസും നല്ല ഷോർട്ട് ടോപ്സ് അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ചപ്പൽസ്, നെയിൽ പോളിഷ് ഒക്കെ നല്ല ഓഫറായിരുന്നു. പക്ഷേ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാൻ വേണ്ടി പോയതാണ്. കുറച്ച് എ സി തണുപ്പും കൊള്ളാം, നമുക്കൊന്ന് കണ്ട് ആസ്വദിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. നല്ല നല്ല ടോപ്സ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മുടെ കയ്യിൽ ബഡ്ജറ്റില്ല. ബഡ്ജറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിയില്ല. അപ്പോൾ ഇനി കുറേ നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. നെയിൽ പോളിഷിൽ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ഇഷ്ടം ഇഷ്ടപ്പെട്ടത് ഒന്ന് രണ്ടെണ്ണം എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചിന്നുവിൻ്റെ കലാപരിപാടി തുടങ്ങുകയാണ്. ചിന്നു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നോക്കാം, ട്രൈ ചെയ്ത് നോക്കുവാണ്, ഏത് കൊള്ളാം ഏത് കൊള്ളാം. പക്ഷേ അവൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താ, ഇഷ്ടപ്പെടാത്തതല്ല, ഇഷ്ടപ്പെട്ടതൊന്നും ലോങ് ലാസ്റ്റ് ചെയ്യുന്നില്ല. നമുക്ക് അങ്ങനെയുള്ളതാണല്ലോ വേണ്ടത്. ചുമ്മാ ഇട്ടിട്ട് പെട്ടെന്ന് പോകുന്നതാണെങ്കിൽ ചുമ്മാ എടുത്തിട്ട് കാര്യമില്ലല്ലോ, ചുമ്മാ എന്തിനാ പൈസ കളയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതൊന്നും എടുത്തില്ല. അതെടുക്കാതെ ഞങ്ങൾ നേരെ മാല, വള, കമ്മൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പോയി. ഒന്ന് രണ്ട് നെക്ക് പീസ് എടുത്തായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് മൂന്ന് റിങ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇയർ റിങ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇയർ റിങ്സിനൊക്കെ വില കുറവായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് രണ്ടെണ്ണം എടുത്തായിരുന്നു. എടുത്തിട്ട് നമ്മൾ നേരെ മുകളിലേക്ക് പോകാൻ വരുന്നത് കുറേ കൈ ചെയിനും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവൾ ഒന്ന് രണ്ട് കൈ ചെയിനൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ അതൊന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ നല്ല ഇയറിങ്സ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കാണാനൊക്കെ കൊള്ളാം, റേറ്റും കുറവായിരുന്നു. പക്ഷേ ഇത് ഇത് ഇതൊരെണ്ണം എടുത്തു, ഇതെടുത്തു. വേറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വേറെ എല്ലാം ഇതാണ്. പിന്നെ എനിക്ക് അങ്ങോട്ട് നല്ലൊരു നെക്ക് പീസ് ഞാൻ കണ്ടിരുന്നു, അടിപൊളി. ആ ഇതാ, ഇത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ഇതെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹോം വെയർ, ഡെയിലി വെയർ ആയിട്ടുള്ള കുറച്ച് ഡ്രസ്സസ് നോക്കി. പക്ഷേ അതൊന്നും ഞങ്ങൾ എടുത്തില്ല. ഞങ്ങളതൊന്നും എടുക്കാൻ എടുക്കാൻ ഞങ്ങൾക്ക് പൈസ ഇല്ല, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. പിന്നെ ഇതോ ആ കറുത്ത ബ്ലാക്ക് ടോപ്പില്ലേ, നല്ല ആ ഒരു ആ ടീഷർട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് സൂം ചെയ്തൊക്കെ നോക്കുവാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. അതുപോലെ ഈ ഒരു ഉടുപ്പ്, ഇത് കുട്ടികളുടെ ആണ് കേട്ടോ, നല്ല രസമുണ്ട്. ഞാൻ അപ്പോൾ അവളുടെ അടുത്തൊന്ന് പറയുക, അടിയെന്ന് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചേന്ന് പറഞ്ഞിട്ട് അവളൊന്ന് വീഡിയോ എടുത്ത് തന്നതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ടോപ്പായിരുന്നു ആ കുട്ടികളുടേത്. പക്ഷേ എൻ്റെ മോളുടെ സൈസ് അല്ലാത്തത് കൊണ്ട് ഞാനതവിടെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മോന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. പക്ഷേ മോൻ്റെ ഇതിനൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ ബേബി ഗേൾസിനുള്ളത് ഇഷ്ടം പോലെ ഡ്രസ്സസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒത്തിരി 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 ഡ്രസ്സസ് ഉണ്ട് കേട്ടോ. സ്റ്റുഡിയോയിൽ നല്ല കളക്ഷൻസാണ്, നല്ല റേറ്റ് കുറവിനും നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. നല്ല അടിപൊളിയായിരുന്നു. പിന്നെ കൂടുതലും ബേബി ഗേൾസിനുള്ളതാണ് അവിടെ ഉള്ളത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ടീഷർട്ടൊക്കെ നോക്കിയായിരുന്നു. പക്ഷേ ആളിവിടെ ഇല്ലാത്തതിനാൽ അതെടുത്തിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ എടുക്കുന്നില്ല. അത് അതിന് ഏട്ടൻ വരുമ്പോഴത്തേക്കും കൂടെ കൊണ്ടുപോയി എടുക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഏട്ടന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ നോക്കിയത് കേട്ടോ. പക്ഷേ അതൊന്നും എടുത്തിട്ട് കാര്യമില്ല, ഏട്ടനെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ട് കാര്യമില്ല. പിന്നെ അത് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ചപ്പൽ കണ്ടു. ചപ്പൽ ഞാനൊന്ന് ഇട്ട് സ്റ്റൈൽ ചെയ്തൊക്കെ നോക്കി. അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി ഉച്ചയ്ക്കുള്ള ഊണ് കഴിക്കണം.